ജ്വല്ലറി മേഖലയിൽ 50 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ളവർ ചേർന്ന് Kozhikode തുടങ്ങുന്ന ദി ഗ്രാൻഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സോഫ്റ്റ്‌ലോഞ്ച് 29ന് നടക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്വർണം വാങ്ങാൻ എത്തുന്നവർക്കായി നിരവധി ഓഫറുകളും ഇളവുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സ്വർണ്ണാഭരണ രംഗത്ത് പുത്തൻ മാറ്റവുമായാണ് ദി ഗ്രാൻഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം Kozhikode അരയിടത്ത് പാലത്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. 29-ന് രാവിലെ 10 മണിക്ക് ദി ഗ്രാൻഡ് ഗോൾഡ് ഡയറക്ടർമാർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിക്കും.
ഒരു കല്യാണ പാർട്ടിയാണ്, അല്ലെങ്കിൽ ഒരു യുണീക്കായിട്ടുള്ള ഒരു ലക്ഷറി, അല്ലെങ്കിൽ സംതിങ് യുണീക്കായിട്ട് എൻ്റെ മാത്രം എന്ന് പറയുന്ന തരത്തിൽ അന്വേഷിക്കുന്ന ആൾക്കാരാവട്ടെ, അതിൽ പല കാറ്റഗറി ഉണ്ട്. ഇവർക്കൊക്കെ തരം തിരിച്ചുകൊണ്ട് തന്നെ നമ്മളതിൽ ക്വാളിറ്റി സെലക്ഷൻ അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നൊരു യുണീക്ക് എക്സ്പീരിയൻസ് ആയിരിക്കും.
ഉദ്ഘാടന ദിവസം ആദ്യ മണിക്കൂറിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന 5 ഭാഗ്യശാലികൾക്ക് പണിക്കൂലി സൗജന്യമാണ്.
30ഓളം ഡിഫറെൻറ്റ് സർവീസുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ജ്വല്ലറിയിൽ കൊടുക്കുന്നുണ്ട്. ഒരു പഴയ സ്വർണം, ആ സ്വർണം തന്നെ നമ്മളെടുത്ത് തന്നിട്ട് ആ സ്വർണത്തിൽ തന്നെ നമ്മൾ മേക്ക് ചെയ്തിട്ട് പുതിയ ഓർണമെന്റ്സ് ഉണ്ടാക്കി കൊടുക്കുന്ന സംവിധാനം നമ്മുടെ കയ്യിലുണ്ട്. കാരണം ചില ആൾക്കാർക്ക് സെൻറ്റിമെൻ്റൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും.
കൂടാതെ ഉദ്ഘാടന ദിവസം ആകർഷകമായ നിരവധി സമ്മാനങ്ങളും ലഭിക്കും.
ഇൻ ഹൗസ് തന്നെ 3 വലിയ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ കസ്റ്റമൈസേഷൻ ഞങ്ങളൊരു പ്രത്യേകത ആയിരിക്കും. അതുമാത്രമല്ല, എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും കാറ്റർ ചെയ്യുന്ന തരത്തിലാണ് ഞങ്ങളത് ഷോറൂം ഡിസൈൻ ചെയ്തത്.
ഗോൾഡ്, ഡയമണ്ട്സ്, പ്ലാറ്റിനം എന്നിവയുടെ ലക്ഷറി ശേഖരം ഉൾക്കൊള്ളിച്ചുള്ള Kozhikode ടെ ആദ്യത്തെ ജ്വല്ലറി ഷോറൂമാണ് ഇതെന്ന് ഡയറക്ടർമാർ വ്യക്തമാക്കുന്നു.
ഗ്രാൻഡ് എന്നുള്ളത് ഒരു ജസ്റ്റ് പേര് മാത്രമല്ല, അങ്ങനെ ടോട്ടൽ ജ്വല്ലറി മേഖല ഒരു പാക്കേജാണ്.
കസ്റ്റമറുടെ ഏത് ആഗ്രഹവും അത് നമുക്ക് വരച്ചിട്ടായാലും എങ്ങനെയായാലും ചെയ്തു കൊടുക്കാനുള്ള കപ്പാസിറ്റിയുള്ള മാനുഫാക്ചേഴ്സ് കൂടെയുള്ളത് കൊണ്ട് കസ്റ്റമറുടെ ഏത് ആഗ്രഹവും നമുക്ക് സാറ്റിസ്ഫൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
Kozhikode, മലപ്പുറം, പാലക്കാട്, കോട്ടയം തുടങ്ങി 25ഓളം ഇടങ്ങളിൽ ദി ഗ്രാൻഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് ഷോറൂമുകളുണ്ട്. Kerala Vision News, Kozhikode.